നമസ്കാരം. യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ വ്ളാഡിമിർ പുടിൻ താല്പര്യമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ നേതാക്കളോട് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളെല്ലാം തന്നെ ട്രംപ് വഴി തീർത്താണ് ഇപ്പോൾ ഗൂഢാലോചനയൊക്കെ ചെയ്താണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനൊരർത്ഥവും കാണുന്നില്ല, മനസ്സിലാകുന്നില്ല എന്ന് തീർത്തും നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. യുദ്ധത്തെക്കുറിച്ചുള്ള പുടിന്റെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് ട്രംപ് യുക്രൈന്റെയും യൂറോപ്യന്റെയും നിലപാടുകൾ തള്ളിപ്പറഞ്ഞ സമയത്താണ് ഈ പുതിയ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് പറയാം. തിങ്കളാഴ്ച പുടിനുമായി നടത്തിയ ഫോൺ സംഭാഷണം, ഇതിനുശേഷം യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ട്രംപ് യൂറോപ്യൻ നേതാക്കളോട് പറഞ്ഞതായി വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നുവെന്നും പറയാം. മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ എന്ന ട്രംപിന്റെ ദീർഘകാല ആവശ്യം അംഗീകരിക്കാൻ പുടിനെ സമ്മർദ്ദത്തിലാക്കണമെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപ് ആ ആവശ്യം നിരാകരിച്ചുകൊണ്ട് തന്നെ യുക്രൈനുമായി നേരിട്ട് ചർച്ച നടത്താനുള്ള നിലപാടിന് അംഗീകാരം നൽകുകയായിരുന്നു. നേരിട്ടുള്ള ചർച്ചകൾ ട്രംപ് അംഗീകാരം നൽകിയത് യുക്രൈനും യൂറോപ്പിനും ഒരു തിരിച്ചടിയായി മാറി എന്ന് കൂടി പറയാം. കാരണം യുക്രൈന്റെ പിന്തുണക്കാരനായ രാജ്യങ്ങളുമായി പുടിൻ നേരിട്ട് ചർച്ചകൾ നടത്തി അവരെ റഷ്യക്ക് മുന്നിൽ മുട്ടുകുത്തിക്കുക എന്ന തന്ത്രമായിരുന്നു പുടിൻ സ്വീകരിച്ചിരുന്നത്. ട്രംപിനേക്കാൾ ബുദ്ധിമാനാണ് ശരിക്കും പറഞ്ഞാൽ പുടിൻ. എന്നാൽ ട്രംപിന്റെ കൂടെ നിന്നാൽ പുടിൻ അകപ്പെടാൻ പോകുന്നത് വലിയൊരു ആപത്ത് തന്നെയാണെന്ന് പറയാം. ഇതിനാൽ തന്നെ ചർച്ചകൾ ഒരിക്കലും മുന്നോട്ട് പോകില്ലെന്ന് പുടിൻ കണക്ക് കൂട്ടിയിരുന്നു എന്ന് നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളിലൂടെ പ്ലാനുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേസമയം പുടിൻ സമാധാനമായി തന്നെ അല്ലെങ്കിൽ സമാധാനം വേണ്ടെന്ന് ട്രംപ് സ്വകാര്യമായി സമ്മതിച്ചിട്ടുണ്ടെങ്കിലും പുടിനെ ശിക്ഷിക്കാനോ ഒരു വിട്ടുവീഴ്ചയിലേക്കോ തള്ളിവിടാനോ ഇപ്പോൾ ട്രംപ് ഒന്നും ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പകരം യുദ്ധത്തെക്കുറിച്ചുള്ള തന്റെ നിലപാടിനെ അംഗീകരിച്ചുകൊണ്ട് ട്രംപ് അദ്ദേഹത്തെ പ്രീണിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാളും ബുദ്ധിമുട്ടിപ്പിക്കുന്നതായി തുടർന്നു. സമാധാന പ്രക്രിയയാക്കി യുക്രൈനുമായി തന്നെ ഒരു മെമ്മോറാണ്ടം ക്രിയേറ്റ് ചെയ്യാൻ തയ്യാറാക്കാൻ താൻ തയ്യാറാണെന്ന് പുടിൻ തന്നെ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ പരിഹരിക്കേണ്ടതായി ഉണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുകയും ചെയ്തു. റഷ്യ പിടിച്ചെടുത്ത എല്ലാ യുക്രൈനിയൻ പ്രവിശ്യകളെയും അതിന്റെ നിയന്ത്രണത്തിലുള്ള മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെയും അംഗീകരിക്കുക, സെലൻസ്കിയെയും അദ്ദേഹത്തെയും ഭരണകൂടത്തെയും പുറത്താക്കുക, സൈന്യത്തിന് പരിധി നിശ്ചയിക്കുന്നതിനുള്ള യുക്രൈനിയൻ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യുക, രാജ്യത്തിന്റെ സാംസ്കാരിക കാര്യങ്ങളിൽ റഷ്യയെ ഉൾപ്പെടുത്തുക, നാറ്റോയിലെ അംഗത്വം ഒഴിവാക്കുക, യുക്രൈന്റെ വിദേശ സൈനിക പങ്കാളിത്തത്തിന് പരിധി നിശ്ചയിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ തുടങ്ങിയുള്ള ആവശ്യമാണ് പുടിൻ ഉന്നയിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇത് മാത്രമല്ല, റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ നേതാക്കളും ആഹ്വാനം പുടിൻ നിരസിക്കുകയും ചെയ്തു. വെടിനിർത്തൽ നിരസിച്ചാൽ പുടിന് മേൽ ഉപരോധം ഏർപ്പെടുത്താൻ തന്നെ സാധ്യതയുണ്ടെന്നാണ് ട്രംപ് ഞായറാഴ്ച യൂറോപ്യൻ നേതാക്കളുമായി നടത്തിയ ഒരു ഫോൺ സംഭാഷണത്തിൽ തന്നെ സൂചിപ്പിച്ചതായി ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും പ്രത്യേക ദൂതൻ കിത്ത് കെലോഗിയും ഒക്കെ തന്നെയും ചർച്ചകൾക്കായി അയക്കുമെന്നാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുമെന്ന് ട്രംപ് പറഞ്ഞതായി പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കൂടാതെ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ ഇല്ലാതാക്കാൻ റഷ്യ പ്രസിഡന്റ് പുടിന്റെ ശ്രമവും ഉണ്ടെന്ന് പറയുന്നു. നാറ്റോയുടെ പതനത്തിന് തുടക്കം കുറിച്ച് റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന ഫിൻലൻഡിലെ റഷ്യ സൈനിക വിന്യാസം ആരംഭിച്ചതായിട്ട് തന്നെയാണ് റിപ്പോർട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിൻലൻഡ് നാറ്റോയിൽ തന്നെ ചേർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തലമുറകളായി നാറ്റോയുടെ ചാലക ശക്തിയായിരുന്ന അമേരിക്കയെങ്കിലും രണ്ടാം ടേമിൽ ട്രംപ് സൈനിക സഖ്യത്തിൽ നിന്ന് പിൻവാങ്ങിയിരുന്നുവെന്നും പറയാം.